നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ ബോർഡർ ഗാവാസ്കർ ട്രോഫി ഓസ്ട്രേലിയ നേടിയെങ്കിലും ഈ സീരീസിലെ താരമാരാണെന്ന് ചോദിച്ച ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് Jasprit Bumrah യാണ്. അർഹിച്ച പുരസ്കാരം തന്നെയാണ് പ്ലെയർ ഓഫ് the series അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഏറ്റവും ഡിസിസീവായ ദിവസത്തിൽ, ഇന്നത്തെ ദിവസത്തിൽ അദ്ദേഹത്തിന് പന്തെറിയാൻ കഴിഞ്ഞില്ല. പരിക്ക് അദ്ദേഹത്തെ വലച്ചു, അദ്ദേഹത്തിന് വിട്ടു നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് അദ്ദേഹം അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് വിക്കറ്റുകളായി സീരീസിൽ അദ്ദേഹം എടുത്തത്. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം അതിനോട് പ്രതികരിച്ച് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇന്ന് കളിക്കാൻ കഴിയാതിരുന്നത് it's A little frustrating. പക്ഷെ ചിലപ്പോൾ ഇതിങ്ങനെയാണ്, നമ്മുടെ ശരീരത്തെ നമ്മൾ ബഹുമാനിക്കേണ്ടി വരും, നമുക്ക് നമ്മുടെ ബോഡിയോട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇത് ഒരല്പം ഡിസപ്പോയിൻറ്റിംഗ് ആണ് ഇൻ the end, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ മിസ് ചെയ്തിരിക്കുന്നത് ഈ സീരീസിലെ സ്പൈസിയസ്റ്റ് ആയിട്ടുള്ളൊരു വിക്കറ്റാണ്. അത് ആ വിക്കറ്റിൽ എനിക്ക് പന്തെറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശ ഉണ്ടാക്കുന്നു. ബട്ട് അങ്ങനെയൊക്കെ സംഭവിക്കാം, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. നമ്മളിത് ആക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, വേറെ വഴിയില്ല എന്ന് തന്നെ Bhumrah പറയുന്നു. തീർച്ചയായിട്ടും Bhumrah ഉണ്ടായിരുന്നെങ്കിൽ ഓസ്ട്രേലിയയുടെ നാല് വിക്കറ്റാണ് അവരുടെ രണ്ടാം ഇന്നിങ്സിൽ പോയത്. Bhumrah ഉണ്ടായിരുന്നെങ്കിൽ India കളി ജയിക്കുമെന്നൊന്നും പറയാൻ ഇപ്പോൾ ഞാനാളല്ല. പക്ഷേ ഈ നാലെന്നുള്ളത് ഒരു ഏഴ് വിക്കറ്റൊക്കെ ആയാൽ അത്ഭുതപ്പെടേണ്ടി വരുമായിരുന്നില്ല. അത്രയും മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് എറിയാൻ കഴിയുമായിരുന്നു, കണ്ടീഷൻസും അതായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ഇങ്ങനെയാണ്, ഏറെ ആവശ്യമുള്ള സമയത്ത് നമ്മുടെ ശരീരം പണിമുടക്കും. ശരീരത്തോട് നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ബോഡി പ്രശ്നമാക്കിയ പിന്നെ ബോഡിയെ റെസ്പെക്ട് ചെയ്യുക, അതേ ചെയ്യാനുള്ളൂ. Bumrah യും അതാണ് ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.